അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഇൽമിൻ്റെ മേഖലയുമായി ബന്ധം സ്ഥാപിക്കുവാൻ സാധിച്ചു. ഈ സ്ഥാപനം വളർന്നുകൊണ്ടിരിക്കുകയാണ്. സ്ഥാപനത്തിൻ്റെ മുത്തവല്ലിമാർ കുട്ടികളുടെ സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്ന മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നു. അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിൽ സേവനം ചെയ്യുന്ന ഉസ്താദുമാർ വിദ്യാർത്ഥികളുടെ പഠനവും തർബിയത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെ കൂടുതൽ നല്ല നില നിലവാരത്തിലേക്ക് എത്തിക്കാം എന്നതിനെ സംബന്ധിച്ച് ചിന്തിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യത്തിൽ വിദ്യാർത്ഥികളായ ഓരോരുത്തരും അവരുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയും കൂടുതൽ ബോധവാന്മാരാകുകയും ഇൽമിൻ്റെ മേഖലയിലേക്ക് നല്ല നിലയിൽ പ്രവേശിക്കുവാൻ നാം തയ്യാറാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇൽമിൻ്റെ മഹത്വത്തെ സംബന്ധിച്ച് വിവരിക്കുമ്പോഴെല്ലാം ആ ഇൽമിൻ്റെ അന്തസത്ത, അതിൻ്റെ അകക്കാമ്പ് എന്താണ് എന്നതിലേക്കും സൂചനകൾ നൽകുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിൽ പറയുന്നു, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന. ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഇൽമിന്റെ മഹത്വം. രണ്ട്, ഇൽമിന്റെ ഹഖീഖത്ത്, അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നതിനെ സംബന്ധിച്ചും സൂചന നൽകുന്നുണ്ട്. ഇൽമിന്റെ മാർഗത്തിലേക്ക് ഒരാൾ ശരിയായ നിലയിൽ കടന്നു വന്നു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലേക്കുള്ള പാത എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. ഇവിടെ സുലൂക്കുണ്ട്, ഒരു പ്രവേശനമുണ്ട്, ഒരു പരിശ്രമമുണ്ട്. യൽതമിസു ഫീഹി ഇൽമൻ, ഇൽമിനെ അന്വേഷിക്കുന്ന ഒരു അവസ്ഥയുമുണ്ട്. അപ്പോൾ ഇൽമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഇൽമിനോടുള്ള അടങ്ങാത്ത ആഗ്രഹമാണ്, രണ്ട് അതിനുവേണ്ടിയുള്ള ഒരു പരിശ്രമമാണ്. ഈ രണ്ട് യാഥാർത്ഥ്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ശരിയായ നിലയിൽ ഒരാൾ മുന്നോട്ട് വരികയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് സ്വർഗത്തിലേക്കുള്ള പാത എളുപ്പമാക്കി കൊടുക്കും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇൽമിനോട് വളരെയധികം താല്പര്യമുള്ള ആഗ്രഹമുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹം തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്, അൽസമു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ മിൽഇ ബത്നി, എപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അലാ മിൽഇ ബത്നി, വയറ് നേർ നിറയാൻ ആവശ്യമായ ഭക്ഷണം മാത്രം അതിൽ പരിമിതിപ്പെടുത്തിക്കൊണ്ട് കൂടുതലൊന്നും ആഗ്രഹിക്കാതെ അതിനുവേണ്ടി ഓടി നടക്കാതെ എപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം തന്നെ ഉണ്ടാകുമായിരുന്നു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഒരു വാക്കുകൾ തന്നെ അദ്ദേഹത്തിനോട് ഇൽമിന് ഇൽമി അദ്ദേഹത്തിന് ഇൽമിനോട് എത്രത്തോളം താല്പര്യമുണ്ടായിരുന്നു, അതിനുവേണ്ടി അദ്ദേഹം എത്രത്തോളം പരിശ്രമിച്ചിരുന്നു, അധ്വാനിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വിരിപ്പ് ഇങ്ങനെ വിരിക്കുവാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംസാരം തീർന്ന ശേഷം ആ വിരിപ്പ് ചേർത്ത് വയ്ക്കുവാനും ആവശ്യപ്പെട്ടു. അങ്ങനെ ഞാൻ അങ്ങനെ ചെയ്തു. ഫമാ നസീതു ബഅദു, അതിനുശേഷം ഞാൻ പഠിച്ച കാര്യങ്ങളൊന്നും മറന്നുപോയില്ല എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. സഹലല്ലാഹു ബിഹി ത്വരീഖൻ ഇലൽ ജന്ന, അല്ലാഹു സുബ്ഹാനഹു വ തആല മാർഗങ്ങൾ എളുപ്പമാക്കി കൊടുക്കുന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ quran ഇൽ മഹാനായ മൂസ അലൈഹിസ്സലാമയുടെ ചരിത്രം, ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ മൂസ അലൈഹിസ്സലാമയുടെ ഒരു ചരിത്രത്തിന്റെ ഭാഗം എടുത്ത് വിശദീകരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു വിദ്യാർത്ഥിക്ക് ഉണ്ടാകേണ്ട ഒരുപാട് ഗുണപാഠങ്ങളും സന്ദേശങ്ങളും നമുക്ക് ആ ചരിത്രത്തിൽ കാണാൻ സാധിക്കും.
തന്നേക്കാൾ കൂടുതൽ അറിവുള്ള ഒരു വ്യക്തി മജ്മഉൽ ബഹ്റൈനിൽ ഉണ്ട് എന്ന് മൂസ അലൈഹിസ്സലാം അറിയുമ്പോൾ അങ്ങോട്ട് സഞ്ചരിക്കുവാനും അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്ന് ഇൽമു പഠിക്കുവാനും മൂസ അലൈഹിസ്സലാം ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്ന വാക്കുകളുണ്ട്, ലാ അബ്റഹു ഹത്താ അബ്ലുഗ മജ്മഉൽ ബഹ്റൈനി ഔ അംളിയ ഹുഖുബ. അതൊരു ഒരു ദൃഢനിശ്ചയമാണ്. നല്ല മനക്കരുത്തോടുകൂടി ഒരു തീരുമാനം മൂസ അലൈഹിസ്സലാം അവിടെ എടുക്കുകയാണ്. അപ്പൊ ഇൽമു പഠിക്കാൻ വേണ്ടി പുറപ്പെടുന്ന ഒരു വിദ്യാർത്ഥി അദ്ദേഹത്തിന്റെ ദൃഢനിശ്ചയം, നിയ്യത്ത് എങ്ങനെയായി തീരണമെന്ന് മൂസ അലൈഹിസ്സലാമിയുടെ വാക്കുകൾ പഠിപ്പിക്കുന്നുണ്ട്. ലാ അബ്റഹു ഹത്താ അബ്ലുഗ മജ്മഅൽ ബഹ്റൈൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുത്ത ആ മജ്മഉൽ ബഹ്റൈൻ അവിടെ എത്തുന്നതുവരെ ഞാൻ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. കൃത്യമായിട്ട് അള്ളാഹു ഇന്ന സ്ഥലത്താണ് എന്ന് പറഞ്ഞിട്ടില്ല, ചില അടയാളങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടേ ഉള്ളൂ. എന്നാലും ആ ഒരു യാത്രക്ക് മൂസ അലൈഹിസ്സലാം തയ്യാറാകുകയും ആ സ്ഥലം എത്തുന്നതുവരെ, ആ ഇൽമ പഠിക്കുന്നതുവരെ ഈ യാത്ര തുടരും. ഔ അംലിയ ഹുഖുബ, അല്ലെങ്കിൽ കാലങ്ങളോളം, എത്ര കാലം എന്ന് പറയുന്നില്ല, കാലങ്ങളോളം ഞാൻ എൻ്റെ യാത്ര തുടരും എന്ന് മൂസ അലൈഹിസ്സലാം വ്യക്തമാക്കുന്നുണ്ട്. അപ്പൊ ഇൽമു ആഗ്രഹിച്ച് പുറപ്പെടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇൽമിന്റെ മുമ്പിൽ ഒരിക്കലും നിബന്ധനകൾ പറയരുത്. മറിച്ച് സ്വതന്ത്രമായി തൻ്റെ ശരീരത്തെ ഇൽമിന് മുമ്പിൽ വിട്ടുകൊടുക്കണം എന്നുള്ള മഹത്തായ സന്ദേശമാണ് ഈ വാക്കുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. തുടർന്നുള്ള ഓരോ സംഭവവികാസങ്ങളും ഓരോ സംഭാഷണവും ഓരോ ചർച്ചകളും എല്ലാം ഇൽമിന്റെ മഹത്വത്തെയും ഇൽമിന് വേണ്ടി മൂസ അലൈഹിസ്സലാം സഹിച്ച ആ ഒരു ത്യാഗത്തെയും അനുസ്മരിപ്പിക്കുന്നതാണ്. ഇൽമ പഠിക്കാൻ വേണ്ടി പുറപ്പെടുമ്പോൾ നമുക്ക് പല പ്രതിസന്ധികളും ഉണ്ടാകാം, പല തടസ്സങ്ങളും ഉണ്ടാകാം. അതിനെയെല്ലാം വളരെ വിജയകരമായി തരണം ചെയ്യാൻ നമുക്ക് പ്രചോദനം നൽകുന്ന കാര്യങ്ങളാണ് തുറന്നുള്ള ആ സംഭവങ്ങളിലെല്ലാം നമുക്ക് കാണാൻ കഴിയുന്നത്. മൂസ അലൈഹിസ്സലാം യാത്ര പുറപ്പെട്ടു. അങ്ങനെ ആ മജ്മഉൽ ബഹ്റൈൻ അവിടെ എത്തി. അതിനുശേഷം വീണ്ടും സഞ്ചാരം തുടർന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹി സ്വലാമിന്റെ കൈവശമുണ്ടായിരുന്ന ആ മത്സ്യം ചാടിപ്പോകുന്ന സ്ഥലമാണ് മജ്മുഉൽ ബഹ്റൈനിയുടെ അടയാളമായിട്ട് വിശദീകരിച്ചത്. പക്ഷേ ആ മത്സ്യം ചാടിപ്പോയ വിവരം മൂസ അലൈഹി സ്വലാമിയുടെ കൂടെയുണ്ടായിരുന്ന യൂഷ അലൈഹിസ്സലാം അദ്ദേഹത്തിന് മൂസ അലൈഹി സ്വലാമയോട് പറയണമെന്നുണ്ട് എന്നുണ്ടായിരുന്നു, പക്ഷെ അത് മറന്നുപോയി. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, വമാ അൻസാനിഹു വമാ അൻസാനിഹി ഇല്ല ശൈത്താനു അൻ അദ്കുറ. അപ്പൊ ശൈത്താന്റെ തടസ്സങ്ങൾ അവിടെ ഉണ്ടാകും. മൂസ അലൈഹി സ്വലാം വലിയൊരു ലക്ഷ്യം മുൻ മുൻനിർത്തി പുറപ്പെട്ടതാണ്. ആ ലക്ഷ്യം നേടിയെടുക്കുന്ന ആ സ്ഥലം, കൃത്യമായ സ്ഥലം, അവിടെ ഇറങ്ങുന്നതിൽ നിന്നും ശൈത്താൻ അവരെ തടയാൻ വേണ്ടി ഒന്ന് പരിശ്രമിച്ചു, അവരെ മറപ്പിച്ചു കളഞ്ഞു. വമാ അൻസാനിഹി ഇല്ല ശൈത്താൻ. പക്ഷെ മൂസ അലൈഹി സ്വലാം ആ സ്ഥലം വിട്ടു കടന്ന് കുറച്ച് കഴിഞ്ഞ് അങ്ങ് പോയപ്പോൾ ക്ഷീണം അനുഭവപ്പെടാൻ തുടങ്ങി. ആ ഹദീസിൽ കാണാൻ കഴിയും, മജ്മുഉൽ ബഹ്റൈൻ എത്തുന്നതുവരെ മൂസ അലൈഹി സ്വലാം ആ യാത്രയുടെ ക്ഷീണം അനുഭവപ്പെട്ടിട്ടില്ല. കാരണം വലിയൊരു ആഗ്രഹത്തിൽ എന്തും സഹിക്കാൻ സന്നദ്ധനായിട്ട് മൂസ അലൈഹി സ്വലാം പുറപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അവിടെ മൂസ അലൈഹി സ്വലാമയ്ക്ക് നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ അദ്ദേഹത്തിന് അത് അനുഭവപ്പെട്ടില്ല എന്ന് ഹദീസിന്റെ റിവായത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ മൂസ അലൈഹി സ്വലാം പറഞ്ഞു, ആതീനാ ഗദാഅന ലഖദ് ലഖീനാ മിൻ സഫരിനാ ഹാദാ നസബ. ഭക്ഷണമായിട്ട് ഭക്ഷണമായിട്ടും കൂടി കൊണ്ടുവന്ന ആ മത്സ്യം അത് കൊണ്ടുവരിക, നമ്മൾ ക്ഷീണം എത്തിച്ചിട്ടുണ്ട്, ക്ഷീണം അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് എന്ന് മൂസ അലൈഹി സ്വലാം പറയുകയും തുടർന്ന് മൂസ അലൈഹി സ്വലാം ആ യൂഷ അലൈഹി സ്വലാം അതിനെ സംബന്ധിച്ച് മത്സ്യം നഷ്ടപ്പെട്ടതിനെ സംബന്ധിച്ച് പറഞ്ഞു കൊടുക്കുകയും തുടർന്ന് മൂസ അലൈഹി സ്വലാം ഒരു മടിയും കൂടാതെ തിരിച്ച് മജ്മഉൽ ബഹ്റൈനിലേക്ക് നടക്കുകയും ചെയ്തു. അങ്ങനെ നിരവധി ഗുണപാഠങ്ങൾ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഓരോരോ പ്രതിസന്ധികൾ, നമ്മെ അഭി അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളല്ല മൂസ അലൈഹി സ്വലാമയ്ക്ക് ചിലപ്പോൾ ഉണ്ടായത്. പക്ഷേ നമുക്കും നമ്മുടേതായ ചില പ്രതിസന്ധികളും തടസ്സങ്ങളും നമ്മുടെ മേഖലയിൽ ഉണ്ടാകും. പക്ഷേ ആ മേഖലകളെല്ലാം തരണം ചെയ്തുകൊണ്ട് നമുക്ക് വിജയിച്ച് മുന്നേറുവാൻ സഹായകരമായ സന്ദേശങ്ങളാണ് മൂസ അലൈഹി സ്വലാമിയുടെ ചരിത്രത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിരിക്കുന്നത്. വളരെ നല്ല നിലയിൽ അധ്വാനിച്ച് പരിശ്രമിച്ച് ഇൽമിൻ്റെ ഇൽമിനെ അതിൻ്റെ യഥാർത്ഥമായ ആ ഒരു നിലവാരത്തിൽ തന്നെ പഠിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കേവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.